ഹരേ കൃഷ്ണ. കുംഭം രാശി രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശിയായ കുംഭം രാശിക്കാർക്ക് ഒക്ടോബർ മാസത്തിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കുംഭം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. അവിട്ടത്തിന്റെ മൂന്നും നാലും പാദം, ചതയം, പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളാണ് കുംഭം രാശിയിൽ വരിക. ഒക്ടോബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ജോലി, ഭാഗ്യം, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതായിരിക്കും. ഒക്ടോബർ മാസത്തിലെ നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. രാശിസ്വാമി, ഒന്നാം രാശിസ്വാമിയായ ശനിദേവ്, കർമ്മഫലദായകനായ ശനിദേവ് രണ്ടാം ഭാവത്തിൽ, അഞ്ചിൽ വ്യാഴം, ഒന്നിൽ രാഹു, ഏഴിൽ കേതു ശുക്രൻ, എട്ടിൽ ബുധൻ സൂര്യൻ, ഒമ്പതിൽ ചൊവ്വയുമാണ്. ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തിൽ രാഹുവാണ്. ഒക്ടോബർ പതിനേഴ് വരെ നിങ്ങൾക്ക് ഉദര സംബന്ധമായ ചെറിയ ചെറിയ അസുഖങ്ങൾ, അതുപോലെ തൊണ്ട സംബന്ധിച്ച ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തെ രാശിസ്വാമി ബുധൻ എട്ടിലാണ്. ഒക്ടോബർ മൂന്നിന് ഒമ്പതിൽ വരുന്നു. അപ്പോൾ ഈ സമയം ഒരു പ്രത്യേക ഭവാദ്ഭവം എന്ന ഒരു യോഗമാണ് ഉണ്ടാകാൻ വരുന്നത്. അത് എന്താണെന്നാൽ, അഞ്ചാം ഭാവത്തെ സ്വാമിയായ ലോഡായ ബുധൻ, ബുധനിൽ നിന്നും അഞ്ചാമത്തെ ഭാവത്തിലേക്ക് ഒരു ഗ്രഹം മാറുമ്പോഴേക്കും അതിനെ ആണ് ഭവാദ്ഭവം എന്ന ഒരു യോഗം പറയുന്നത്. അപ്പോൾ ഈ മാസം വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ വളരെ അനുകൂലമായ സമയമായിരിക്കും. വ്യാഴവും പത്തൊമ്പത് ഒക്ടോബർ വരെ അഞ്ചാം ഭാവത്തിലായിരിക്കും. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് എഡ്യൂക്കേഷന്റെ, അതുപോലെ തന്നെ ഒമ്പതാം ഭാവത്തിൽ ബുധൻ, ബുധന്റെ രാശിയാണ് അഞ്ചാം ഭാവം. അപ്പോൾ ആ ബുധൻ ഒമ്പതാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ അഞ്ചാം ഭാവം എഡ്യൂക്കേഷന്റെയും ഒമ്പതാം ഭാവം ഉന്നത ഉന്നത വിദ്യാഭ്യാസത്തിന്റെയുമാണ്. അപ്പോൾ ഈ സമയം പഠനകാര്യങ്ങൾ വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുന്ന സമയമാണ്. സ്നേഹബന്ധം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനത്തിന്റെ, ശിക്ഷയുടെ, സ്നേഹബന്ധത്തിന്റെയാണ്. അപ്പോൾ വ്യാഴം ആണ് അഞ്ചാം ഭാവത്തിലിരിക്കുന്നത്. കഴിഞ്ഞ മാസം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം